അസ്സലാമു അലൈക്കും മക്കളെ. എന്റെ മകന്റെ സ്ഥലം, ഒരു സ്ഥലം മേടിച്ചു. അതിൽ കുറ്റിയടിക്കലാണ്. കുറ്റിയടിക്കലാണ്. നിങ്ങൾ ദോയർക്ക്, നിങ്ങളെ ദോയയിൽ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തി. ഇനി പെര കയറാൻ നിങ്ങൾ ദോയർക്കിട്ടാ. എന്ത് തറവാട് കുന്നിന്റെ മുകളിലാണ്. അപ്പോൾ ഒരു നിരന്ന സ്ഥലം എന്റെ ചെറിയ മകൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഒന്ന് കുറ്റി ഇറക്കുകയാണ് എല്ലാവരും കൂടി. മരുമക്കളും മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ട്. വേറെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല പുറത്തുനിന്ന്. അപ്പോൾ നല്ല ദിവസം നോക്കിയിട്ട് കുറ്റി ഇറക്കുകയാണ്. ഇനി പിന്നെ എന്താണ്, പെര കയറാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ വിചാരിച്ചാൽ ഞങ്ങളുടെ പെരൊക്കെ നേരെ കയറും. അതന്നെയൊക്കെ പറയാനുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വീടൊക്കെ അയൽവാസികളുടെ വീടാണ്. അതിന്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ വീട്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കുക. ഒരു വീടുണ്ടാകാൻ നേരുന്ന സ്ഥലത്തിരിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. കുന്നിന്റെ മുകളിലപ്പം ഞങ്ങളുടെ തറവാട്. അതന്നെയൊക്കെ പറയാനുള്ളത്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും ദോയർക്കി. ഉസ്താദന്മാരൊക്കെ വന്നു. അവരൊക്കെ എന്താണ് ദോയർന്നു, ചായയൊക്കെ കുടിച്ച് പോയി. പത്തിരി പൊറാട്ട ഒക്കെ ഉണ്ടായിരുന്നു, ചീരിനി ഉണ്ടായിരുന്നു, പഴം, എന്താണ് അലുവ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ അവരൊക്കെ ദോയർന്നുകൊണ്ട് പോയി.
الحمد لله، الحمد لله رب العالمين. لك الحمد يا الله ولك الشكر يا الله. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم.
ദോയർക്കൽ കഴിഞ്ഞു. ഇനി ചീരിനി കൊടുക്കുകയാണ്. കുടിയിൽ വെച്ചിട്ടാണ് ചായ കൊടുക്കുന്നത്. അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ ഭയങ്കര വെയിലാണ്. അപ്പോൾ കുടിയിൽ വന്ന് ചായ കുടിക്കാൻ വിളിച്ചിട്ടാണ് അവരൊക്കെ. ചീനി അവിടെ കൊടുത്തു. ശരി എന്നാ, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അസ്സലാമു അലൈക്കും.